മീൻ പിടിക്കുന്ന വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെയും മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് തന്നെയാണ് ഈ തവണയും പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് മീൻ പിടിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ദേ ആ ഭംഗിയുള്ള തടാകം ലക്ഷ്യമാക്കി നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ദേ പോകുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഒരുപാട് ട്രാൻസ്മിഷൻ ലൈൻസ് കാണാൻ പറ്റും. ഒരുപാട് ട്രാൻസ്മിഷൻ ലൈൻസ് ആണ് ഈ കാണുന്നത്. വിറ്റ്ബി ടൗണിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ് വിറ്റ്ബി. വിറ്റ്ബിയിലെ ബ്രൂക്കിൻ ഏരിയ ആണ്. വളരെ മനോഹരമായ ഒരു ടൗണാണ് വിറ്റ്ബി. ഓഷാവ, ബോമാൻവില്ല, പോർട്ട് ഹോപ്പ് ടൗണുകളെ പോലെ തന്നെ വളരെ ശാന്തസുന്ദരമായ ഒരു ടൗണാണ് വിറ്റ്ബി. അതിനുശേഷമാണ് ഐജാക്സ്, പിക്കറിങ്, സ്കാർബ്രോ എല്ലാം വരുന്നത്. പക്ഷെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പോർട്ട് പെറിയിലോട്ടാണ്. വിറ്റ്ബിയിൽ നിന്ന് ബ്ലാക്ക് സ്റ്റോൺ കഴിഞ്ഞിട്ടാണ് പോർട്ട് പെറി വരുന്നത്. അപ്പോൾ നമ്മൾ വിറ്റ്ബി ടൗണിലൂടെ തടാകം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയാർന്ന ഒരു പള്ളിയാണ് നമ്മുടെ ഇടതുവശത്ത് കാണുന്നത്. നമ്മൾ പോർട്ട് പെറിയിലെത്തി. പോർട്ട് പെറിയിൽ നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടയിട്ടിരിക്കുന്നു. അനുവാണ് ഇവിടെ ഇന്ന് ചൂണ്ടയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർഷ് പോലത്തെ ലാൻഡിലാണ്. പോർട്ട് പെറിയിലെ ലേക്കിന് സൈഡിലുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മളിവിടെ മീൻ പിടിക്കാൻ വേണ്ടി ഇവിടെ ചൂണ്ടയിട്ടിരിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല തണുപ്പുള്ള ദിവസമാണ്.
നമ്മുടെ ചൂണ്ട ഒരു മീൻ ദേ വലിച്ചോണ്ട് പോകുന്നുണ്ട്. കുളത്തോ നമ്മളുടെ ഇരയെ തിന്നുമോന്ന് അറിയത്തില്ല. ഇത് എനിവേ നമ്മുടെ ബോള് പൊങ്ങി താഴുന്നുണ്ട്. അപ്പം മീൻപിടുത്തത്തിൽ നമ്മൾ മിക്കവാറും നമ്മളൊരു ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു നിമിഷമാണിത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മീൻപിടുത്തം ഓൾമോസ്റ്റ് നമ്മൾ നിർത്തുവാണ്. ഓൾമോസ്റ്റ് നമ്മളൊരു 4 hours മീൻ പിടിച്ചു. നല്ല തണുപ്പാണ്, അത്യാവശ്യം ഒരു മൈനസ് ഫീൽ ചെയ്യുന്നുണ്ട്.